എല്ലാവരെയും ഇൻഫിഡൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സാഹിബിൻ്റെ ഒരു പ്രസ്താവന എന്ന് കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യാനുള്ള റീസണായിട്ട് കാരണമായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. കാന്തപുരം വിഭാഗത്തിൻ്റെ സമസ്തയുടെ മുഷാവറ യോഗത്തിലാണ് സാഹിബ് ഇങ്ങനൊരു പ്രസ്താവന നമ്മുടെ കേരള സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഒരാശങ്കയായിട്ട് വെച്ചിട്ടുള്ളത്. ആ ആശങ്ക ഇതാണ്: അന്യപുരുഷന്മാർക്കിടയിൽ സ്ത്രീകൾ ഇടകലർന്ന് അഭ്യാസം നടത്തുന്നത് അനുവദനീയമല്ല. സുന്നി വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന കാന്തപുരം. ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. സുന്നികളെല്ലാവരും കൂടെ എന്ത് അഭ്യാസം, എന്താണ് ഈ അഭ്യാസം? ന്യൂസിലിങ്ങനെ പറയുന്നത്, മെക്സവനെതിരെയുള്ള പരോക്ഷ വിമർശനവുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. മതത്തിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമ പരിപാടികൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എല്ലാവരും വിശ്വാസികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. വ്യായാമം എന്താണ് പ്രശ്നം? അന്യപുരുഷന്മാർക്കിടയിൽ സ്ത്രീകൾ ഇടകലർന്ന് അഭ്യാസം നടത്തുന്നത് അനുവദനീയമല്ല. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചാരണങ്ങളും ക്ലാസുകളും അനുവദിക്കാനാകില്ല. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് അബൂബക്കർ മുസ്ലിയാർ പ്രസ്താവിച്ചു. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അനുവദനീയമല്ല. അങ്ങനെ വിളിക്കാനും പാടില്ല, പങ്കെടുക്കാനും പാടില്ല, അങ്ങനെ വിളിക്കാനും പാടില്ല. ആരോഗ്യ സംരക്ഷണത്തിന് ഇസ്ലാം വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. മതനിയമങ്ങൾക്ക് വിധേയമായി ആവശ്യമായ വ്യായാമം വിരോധിക്കപ്പെട്ടതല്ല. കാരണം എന്താണ്? സ്ത്രീകള് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ പുണ്യം. ഇപ്പോൾ പുറത്ത് വന്ന് എക്സസൈസ് ചെയ്യുന്ന പരിപാടിയൊക്കെ ആരോഗ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അള്ളാനെ പേടിക്കുക. മെക്സവനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങളൊക്കെ വേറെയുണ്ട്, അതിലേക്ക് നമ്മളിപ്പം പോകുന്നില്ല. കാന്തപുരം ഉസ്താദിൻ്റെ കൺസേൺ അതാണ്, സ്ത്രീകൾ പുരുഷന്മാർ മിക്സ് ആവരുത്. നമ്മൾ നമ്മുടെ ഫത്വ സീരീസിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് എന്ത്? സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടാൻ പാടില്ല, സ്ത്രീകൾ പൊതുസ്ഥലത്ത് നിൽക്കാൻ പാടില്ല, സ്ത്രീകൾ ഒരു ടാക്സി വിളിച്ച് പോലും ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. അതിൻ്റെ ഒരു കാന്തപുരം വേർഷനാണത്. എക്സസൈസിന് പോലും ഇങ്ങനെ പോകാൻ പാടില്ല. അപ്പൊ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട സ്ത്രീകൾ പുറത്തേക്ക് വന്ന് എക്സസൈസ് ചെയ്യുന്നത് ശരിയല്ല. നമുക്ക് തൽക്കാലം കരിഞ്ജീരകവും അജുവാക്കാരയ്ക്കൊക്കെ വെച്ചിട്ട് ആരോഗ്യം അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ അല്ലേ ഉസ്താദേ? ഇതാണ് ഉസ്താദിൻ്റെ ഒരു പ്രസ്താവന. ഇതിപ്പോൾ ഒരു സ്ത്രീവിരുദ്ധ പ്രസ്താവനയായിട്ട് വിശ്വാസികൾക്ക് തോന്നിക്കൊള്ളണമെന്നില്ല ചിലപ്പോൾ. അതെന്താ കുഴപ്പം? സ്ത്രീകൾ മിക്സ് ആവുന്നത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണ്ടേ എന്നുള്ളതാണ് സാധാരണ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ തോന്നുക. ഇത് മാത്രമാണോ ഇദ്ദേഹം സ്ത്രീവിരുദ്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്? ഒരുപാട് വിഷയത്തിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. ബഹുഭാര്യത്വത്തിൻ്റെ കേസിൽ ഒരു ഭാര്യയ്ക്ക് മെൻസസ് ഉണ്ടാവുമ്പോൾ നമ്മൾ കാത്തിക്കണ്ട, അതുകൊണ്ട് ഒരു പെണ്ണിനെ കൂടെ കെട്ടുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഉസ്താദാണ്. ഗ്രാൻഡ് മുഫ്തിയായിട്ട് അതുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തെ സെലക്ട് ചെയ്തെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് മുമ്പ് നടന്നിട്ടുള്ള ഒരു പ്രസ്താവ വേറൊരു ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ടി വി ചാനലിൽ, ഏഷ്യാനെറ്റിൽ. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേട്ട് നോക്കാം.
ഇത് ബാധകമാണ്. പക്ഷേ ബുദ്ധി കൊണ്ട് ശക്തിയുള്ളവർ പുരുഷരാണ്. കൃഷി നടത്താനും തൊഴിൽ നടത്താനും ഓപ്പറേഷൻ നടത്താനും പ്ലെയിൻ ഓട്ടാനും ഒക്കെ കഴിവുള്ളവർ പുരുഷരാണ്. അവരുടെ ബുദ്ധി ഇരട്ടിയാണ്.
Not the point. കൃഷി ചെയ്യാനും ഏ പ്ലെയിൻ ഓട്ടാനും എല്ലാം പുരുഷന്മാരാണ് സൂപ്പർ. കാരണം എന്താണ്? അവരുടെ ബുദ്ധി ഇരട്ടിയാണ്. മുത്തുനബീസായുടെ അതേ ഒരു മാതൃകയാണ് കാന്തപുരം ഉസ്താദ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് ബുദ്ധി കുറവാണ്. മുത്ത് സ ഒരു ദിവസം ഒരു പെരുന്നാൾക്ക് നിസ്കരിച്ചിട്ട് മൂപ്പരിങ്ങനെ വരുമ്പോൾ കുറച്ച് പെണ്ണുങ്ങളിങ്ങനെ അവിടെ നിൽക്കണം. മൂപ്പർക്ക് സങ്കലനം വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു. ഓക്കെ, മൂപ്പര് പെണ്ണുങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, അല്ലയോ പെണ്ണുങ്ങളെ, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളാണ് തീയിൽ കൂടുതൽ, നരകത്തിൽ കൂടുതൽ നിങ്ങളാണ്. എന്താണ് റസൂലേ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്ത്, നിങ്ങൾക്ക് ദീനും കുറവാണ്, നിങ്ങൾക്ക് ബുദ്ധിയും കുറവാണ്. എന്താണ് ദീനിലുള്ള കുറവ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മാസത്തിൽ മെൻസ്ട്രേഷൻ ഉണ്ടാവുമ്പോൾ, ആർത്തവം ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ നിസ്കാരം സംഭവങ്ങളൊക്കെ മുടങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ട് അപ്പം നിങ്ങൾക്ക് ദീന് കുറവല്ലേ. Not the point. ഇത് മൂപ്പരെന്നെ കൊടുത്തതാണ്, അള്ള തന്നെ കൊടുത്ത സാധനമാണ്, അതുകൊണ്ട് കുറച്ച് ദീൻ അങ്ങനെ കുറഞ്ഞുകൊണ്ട് മിസ്റ്റേക്കാണ്, ഓക്കെ, കുഴപ്പമില്ല. ബുദ്ധി കുറവാണ്. എന്താ അതിൻ്റെ ഒരു തെളിവായിട്ട് പറയണത്? പുരുഷന്മാരുടെ ഒരാളുടെ സാക്ഷ്യത്തിൽ നിങ്ങൾ രണ്ടാൾ വേണ്ടേ? അതെന്തുകൊണ്ടാണ്? പുരുഷന്മാരെ ബുദ്ധി ഇരട്ടിയാണ്, സ്ത്രീകളുടെ പകുതിയാണ്, അതുകൊണ്ടാണ്. അതേ ഒരു വർത്താനാണ് ആര് നമ്മൾ സാധാരണ പറയും ഓഞ്ഞ വർത്താനം എന്ന് പറയും. ആ ഓഞ്ഞ വർത്താനമാണെന്ത് കാന്തപുരം സാഹിബും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേണമെങ്കിൽ ഒന്നും കൂടെ കേട്ടു നോക്കാം.
ഇത് ബാധകമാണ്. പക്ഷേ ബുദ്ധി കൊണ്ട് ശക്തിയുള്ളവർ പുരുഷരാണ്. കൃഷി നടത്താനും തൊഴിൽ നടത്താനും ഓപ്പറേഷൻ നടത്താനും പ്ലെയിൻ ഓട്ടാനും ഒക്കെ കഴിവുള്ളവർ പുരുഷരാണ്. അവരുടെ ബുദ്ധി ഇരട്ടിയാണ്.
കണ്ടേ, അവിടെ ബുദ്ധി ഇരട്ടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പരൊരു സാധനം കൂടെ പറഞ്ഞു, കൃഷി നടത്താൻ പുരുഷന്മാർ നടത്തേണ്ട കൃഷി ഏതാന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കുന്ന വിധം കയറിക്കോളൂ എന്ന് പറഞ്ഞ അള്ളാഹു തആലയുടെ റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ ആ ഒരു സാധനം മൂപ്പര കൃഷി എന്നുള്ള വേർഡിൽ അവിടെ നമ്മൾ കണ്ടാൽ മതി. പുരുഷന്മാരുടെ കൃഷി ഇപ്പൊ ഇതാണ്, നമ്മൾക്ക് കൃഷി നടത്താൻ എന്താ അതിപ്പോ അനുസരണക്കേട് ഭയന്നാല് കെട്ടിയിട്ടിട്ടും കൃഷി നടത്താന്ന് തെബിരി സാറും പറഞ്ഞിട്ടുണ്ട് പണ്ട്. ഇവരെ ഇമാമാണല്ലോ. ഉം ഇതാണ് അവരെ കോലം. എന്നിട്ട് അദ്ദേഹം ഈ മാന്യദ്ദേഹം എന്താണ് പറയുന്നതിനോട് കുറച്ചുകൂടെ കേട്ടു നോക്കാം.
ആ പുരുഷരെ രംഗത്തിറക്കാതെ ലോകം ജീവിക്കുകയില്ലല്ലോ. അതുകൊണ്ട് പുരുഷന്മാർക്ക് രംഗത്ത് സ്ഥാനം കൊടുത്തു, സ്ത്രീകൾക്ക് രംഗത്ത് സ്ഥാനം കൊടുത്തില്ല. ഇന്ന് പ്ലെയിൻ പറപ്പിക്കുന്നതിൽ പുരുഷന്മാരല്ലാതെ സ്ത്രീകളെ ഞാൻ കേട്ടിട്ടില്ല.
അടുത്ത പോയിന്റ്, പുരുഷന്മാരല്ലാണ്ട് സ്ത്രീകള് വിമാനം പറത്തണ ആരെയും കണ്ടിക്കണ കണ്ടിക്കണ കോയ? മുമ്പ് മുമ്പുള്ള ആളും ആകെ ഇത് ഇയാളോട് ഇപ്പം എന്താ പറയാന്നുള്ള മൂഡിലായിരിക്കും ഇരിക്കുന്നത്. പുരുഷന്മാർ മാത്രമേ വിമാനം പറത്തുന്നതിൻ്റെ മുമ്പിൽ കണ്ടിട്ടുള്ളൂ. എന്താ പറയണം കൂടെ കേൾക്കാം.
എപ്പോഴെങ്കിലും പറപ്പിച്ചു നോക്കിയെങ്കിൽ അത് പരാജയമാണ്.
ചില ചില വനിതാ പൈലറ്റുമാരൊക്കെ ഉണ്ട്.
ആ ഉണ്ടെങ്കിലും അത് പരാജയമാണ്. ഇതുവരെയും ഉണ്ടായത് അതും
മറ്റാളൊന്ന് ശ്രമിച്ചു നോക്കി. അത് അല്ല, ചിലരൊക്കെ ഇങ്ങനെ പറത്തുന്നുണ്ട്, ആ അതുണ്ടെങ്കിൽ അത് പരാജയമാണ്. ഏത് കാലഘട്ടത്തിലാണ് ഇയാളൊക്കെ ജീവിക്കുന്നത്? ഇതൊക്കെ ഈ വിശ്വാസികളായിട്ടുള്ള ഈ പറഞ്ഞ ദീനിനെ കുട്ടികളുടെ തലയിലേക്ക് ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ കൂടെ ചിന്തിക്കണം. നിങ്ങൾക്ക് ഇസ്ലാം തരുന്ന വില ഇതാണ്, സ്ത്രീകളെ എങ്ങനെയാണ് ഇസ്ലാം കാണുന്നതെന്ന്. അതാണ് ഈ പറഞ്ഞ പണ്ഡിതന്മാരുടെ വായിലൂടെ വരുന്നത്. ബാക്കിയും കൂടെ കേട്ടു നോക്കുക.
ഇതുവരെയും ഉണ്ടായത് അതും ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. അതും ചെറിയ ചെറിയ അതാണ്, അത് പരാജയത്തിലാണ്.
ചെറിയ ചെറിയ വിമാന പറത്തിയെ
അത് അതുപോലെ ഇന്ന് ഈ ഹെഡ് ഓപ്പറേഷൻ, ഹാർട്ട് ഓപ്പറേഷൻ തുടങ്ങിയ വലിയ വലിയ ബുദ്ധി ഉപയോഗിക്കേണ്ടുന്ന ഓപ്പറേഷനുകളിൽ അന്താരാഷ്ട്ര ലെവലിൽ പരിശോധിച്ചാൽ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്.
അതെ അതെ
കാരണം അവരുടെ ബുദ്ധി അത്രമാത്രം വികസിച്ചിട്ടില്ല, കട്ടിയില്ല, അവർക്ക് പെട്ടെന്ന് പേടി വരും.
വികസിച്ചിട്ടില്ല,
അതുകൊണ്ട് ആ ആ അതുകൊണ്ട് തന്നെ ബുദ്ധിശക്തിയുള്ള കെൽപ്പുള്ള വിഭാഗത്തെ ഇവിടുത്തെ ഭരണവും ഇവിടുത്തെ പൊതു വീക്ഷണവും ഇസ്ലാം ഏൽപ്പിച്ചത്.
ലോലചിത്തരാണ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ.
വളരെ നൈസായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നുന്നത് സിറാത്ത് പാലം പോലെയാണ് തോന്നുന്നു. അങ്ങനെയാണ് സിറാത്ത് പാലം പെണ്ണുങ്ങളെ ബുദ്ധി ഒരേ പോലെയാണ് അള്ളാഹു ഉണ്ടാക്കിയത്, വളരെ നേരിയതാ. ആ കോലത്തിലാണ് ഉസ്താദിൻ്റെ ഒരു അവതരണം.
ഇത് കേട്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്, ഇത് കേട്ട് കേട്ടിരിക്കുന്ന സ്ത്രീകൾ ഒന്ന് ചിന്തിക്കുക. ഇതാണ് ഉസ്താദിൻ്റെ നിലവാരം. ഈ ഉസ്താദിൻ്റെ നിലവാരം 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 നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് ഇത് ഉസ്താദിൻ്റെ ബുദ്ധിയാണ്. അല്ല, മൊത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് പകുതി ബുദ്ധിയാണ് എന്ന ചിന്തയിലൂടെയാണ് ഇയാളിത് പറയുന്നത്. അല്ലാണ്ട് ഇയാളെ സ്വന്തം സാധനമല്ല തള്ളുന്നത്. വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് സ്ത്രീക്ക് പുണ്യം. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യാനും പോണ്ട, ഏ വിമാനം ഓടിക്കാനും പോണ്ട, ഏ നമ്മൾ കുറച്ച് അജുവാക്കാരയ്ക്ക് കുറച്ച് കരിഞ്ചീരകവും ഒക്കെ നോക്കിയിട്ട് ആരോഗ്യം അങ്ങോട്ട് സെറ്റാക്കുക. ആരോഗ്യമാണല്ലോ. അപ്പോൾ ആരോഗ്യം നോക്കാൻ ദീനുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതിലാണ് എന്ത് അജുവാക്കാരയ്ക്ക് എന്ത് കരിഞ്ചീരകം. കരിഞ്ചീരകം പറഞ്ഞാൽ മരണമില്ലാത്ത എല്ലാത്തിനും സൂപ്പർ സാധനമാണ്. ഇതാണ് ആരോഗ്യം നോക്കാൻ പറ്റിയ സാധനം. അല്ലാണ്ട് എക്സസൈസ് ചെയ്യാനൊന്നും പെണ്ണുങ്ങൾ പുറത്തേക്ക് പോകണ്ട. ഇതാണ് ഉസ്താദിൻ്റെ ഉസ്താദിന് ഈ ഈ പറഞ്ഞ പൊതുരംഗത്ത് വന്നിട്ടുള്ള സ്ത്രീകൾ ചെയ്തിട്ടുള്ള അച്ചീവ്മെൻറ്റുകൾ ഏത്? ഈ പുരുഷാധിപത്യ സൊസൈറ്റി, ആ സൊസൈറ്റിയിലെ അതിജീവനം നടത്തിയിട്ട് പുറത്തേക്ക് വന്ന സ്ത്രീകൾ അച്ചീവ് ചെയ്തത് എന്താണെന്നുള്ള ഇപ്പോഴും ഒരു അതിനെക്കുറിച്ചൊരു ധാരണയില്ല, ബേസിക് ധാരണയില്ല. ഇതൊരു പുരുഷാധിപത്യ സൊസൈറ്റി ആണെന്നുള്ളതിൽ ആർക്കും സംശയമില്ല. കാരണം എന്താണ്? അങ്ങനെയാണ് നമ്മൾ ഇത്രയും കാലമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്ത്രീകൾ ഈ പൊതുരംഗത്ത് പല കാര്യങ്ങളിലും പുരുഷന്മാരുടെ അത്ര എണ്ണം കാണാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം പുരുഷന്മാർ ഒതുക്കി നിർത്തിയത് കൊണ്ടാണ്. അത് പുറകോട്ടായി പോയതാണ്. എന്നിട്ട് എല്ലാവരും കൂടെ ഒന്നിക്കുന്ന ആരൊക്കെ? ഇസ്ലാമിക പണ്ഡിതന്മാർ, ഹൈന്ദവ പണ്ഡിതന്മാർ, ക്രൈസ്തവ പണ്ഡിതന്മാർ, മെനിനിസ്റ്റ് റോക്കറ്റുകൾ. എന്തുകൊണ്ടാ സ്ത്രീകൾ മറ്റത് ചെയ്യാത്ത ഇത് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കും. സ്ത്രീകൾക്ക് ഇതേപോലുള്ള അവസരങ്ങൾ നിഷേധിച്ചിട്ട് അവരെ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി നിർത്തപ്പെട്ടിട്ട് ഒരുപാട് ജനറേഷനുകൾ മുന്നോട്ട് പോകുമ്പോൾ ആ പൊതുരംഗത്തേക്ക് വീണ്ടും വരാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തടസ്സം നിൽക്കുന്ന ഇതുപോലുള്ള റോക്കറ്റുകളാണ് അവരെന്തേ ഇല്ല എന്ന് വീണ്ടും ചോദിക്കുന്നത്. ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതേപോലെ ഒതുക്കി നിർത്തിയതാണ്. അവർ ഈ പറഞ്ഞ പൊതുസമൂഹത്തിലേക്ക് വരുന്നത് തടഞ്ഞതിൻ്റെ കാരണം ഇതുപോലുള്ള ചിന്തകളാണ്. അവർ വരാൻ വീണ്ടും ശ്രമിക്കുമ്പോൾ അത് തടയാനുള്ള ശ്രമമാണ് കാന്തം ഉസ്താദ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു എക്സസൈസിന് പോലും നിങ്ങൾ അവിടെ സങ്കലനം ഭയക്കുന്നു. ഈ ഒരു കൺസേണ് നിങ്ങൾ ദർസുകളിലും മദ്രസകളിലും പീഡിപ്പിക്കുന്ന പാവം ചെക്കന്മാരുടെ കാര്യത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലെങ്കിലും ഒരു പുരോഗമനം ഉണ്ടായേനെ. ഈ ഒരു ആശങ്ക, കാരണം സ്ത്രീ ഒരു പ്രോപ്പർട്ടിയാണ്, സ്വന്തം പ്രോപ്പർട്ടിയാണ് എന്നുള്ള ധാരണ, അത് നമ്മൾ നമ്മളെ സാധനം ഇങ്ങനെ മറച്ച്, മറ്റേ നമ്മളെ പഴയ സിനിമയിലുണ്ടല്ലോ മറ്റേ ബീവി, അതേപോലെ വീട്ടിലെ ജനലിനുള്ളിൽ കൂടെ കണ്ണ് മാത്രം കാണുന്ന ഒരു ജീവി പോലെ മ്യൂ മറ്റേ ഈ മൃഗശാലയിലൊക്കെ വെച്ച പോലെ. എന്നിട്ട് നമ്മൾക്ക് ഇടയ്ക്ക് പോയിട്ട് കൃഷി നടത്താം.
അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം, ഒരു ജീവി, അതാണ് ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ മനസ്സിലുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ. ഈ പ്രതിബന്ധങ്ങളൊക്കെ, ഈ പുരുഷാധിപത്യ സൊസൈറ്റിയിലെ ഈ പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്തിട്ട് ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ പൊതുരംഗത്ത് വന്നിട്ട് ഒരുപാട് സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേരി ക്യൂരിൻ്റെ കേസും എപ്പോഴും മറ്റുള്ള ഒരുപാട് എക്സാമ്പിൾസ് സ്ഥിരമായിട്ട് ആളുകൾ പറയുന്നതാണ്. ഇപ്പം ഇദ്ദേഹം പൈലറ്റിൻ്റെ സ്പെസിഫിക് കേസ്, സ്ത്രീകൾക്ക് വിമാനം ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്പെസിഫിക് കേസ് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഈ ഒരു ലേഡിയെക്കുറിച്ച് പറയാം. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ലേഡി, ഇവരുടെ പേര് ക്യാപ്റ്റൻ ടാമി ഷോൾട്ട് എന്നാണ്. പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് അറിയില്ല. ഇവർ അമേരിക്കൻ നേവിയിൽ ദശകങ്ങളോളം സൂപ്പർ സോണിക് വിമാനങ്ങൾ പറത്തി പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അമേരിക്കൻ നേവിയിലെ ആദ്യത്തെ സ്ത്രീ ഫൈറ്റർ പൈലറ്റുമാരിൽ ഒരാളാണ്. ഫൈറ്റർ പൈലറ്റ്. പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി വനിതാ പൈലറ്റുകളുണ്ടെങ്കിലും ഇവരെ സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള കാരണം, രണ്ടായിരത്തി പതിനെട്ടില് സൗത്ത് വെസ്റ്റ് എയർലൈൻസിൻ്റെ ബോയിങ് സെവൻ ത്രീ സെവന് ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായി. ആ ഇൻസിഡൻറ്റ് എന്താണ്? അതിൻ്റെ റാപ്പിഡ് ഡീപ് കംപ്രഷൻ കാരണം എഞ്ചിന് പൊട്ടിത്തെറിച്ചു. ഈ എമർജൻസി പ്രോട്ടോകോൾ പ്രകാരം അഞ്ച് മിനിറ്റ് കൊണ്ട് വിമാനം പതിനായിരം അടി താഴേക്ക് കൊണ്ടുവന്നു, അഞ്ച് മിനിറ്റ് കൊണ്ട്. എന്നിട്ട് ഏറ്റവും അടുത്തുള്ള, അതായത് ഏറ്റവും അടുത്തുള്ള അന്നത്തെ എയർ അന്നുണ്ടായിരുന്ന എയർപോർട്ട് ഫിലാഡൽഫിയയിലെ എയർപോർട്ടിൻ്റെ എമർജൻസി സന്ദേശം അയച്ചിട്ട് റൺവേയിൽ ആംബുലൻസും മറ്റും റെഡിയാക്കി നിർത്താൻ പറഞ്ഞിട്ട് അവരെ ഈ വിമാനം സുരക്ഷിതമായിട്ട് താഴെ ഇറക്കി. ഇവിടെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ വാക്കുകൾ നോക്കിയാൽ മതി. എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഈ പറഞ്ഞ സ്ത്രീകൾ ഭയപ്പെട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സ്ത്രീകൾക്ക് വളരെ നേർമ നൈസായിട്ടുള്ള ചിറാത്തുപാലം പോലുള്ള ബ്രെയിനാണ് എന്ന് പറഞ്ഞ ഉസ്താദിൻ്റെ വാദത്തിനെതിരായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ചെയ്തത്. ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ പോലും തരണം ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലക്കാണ് ഇവരുടെ പേര് പ്രത്യേകം ഇവിടെ പരാമർശിക്കുന്നത്. ആ താഴെ ഇറക്കിയിട്ട് അതിലുള്ള ഓരോ ആളുകളും ഈ പറഞ്ഞ ലേഡിയെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെ വന്ന് അവർക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുകയും അവരെ കെട്ടിപ്പിടിക്കുകയും അവരെ ആ ഒരു സന്തോഷം, അവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയ ആ ഒരു പിന്നെ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ തരണം ചെയ്ത് ഇവിടെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഈ വ്യക്തിയെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉസ്താദുമാർ ഈ ഒരു സീന് കാണുമ്പോൾ ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം വിമാനത്തിലുള്ള ജനങ്ങളെ രക്ഷപ്പെടുത്തിയൊന്നായിരിക്കില്ല. ഈ പറഞ്ഞ ആൾക്കാർക്ക് ഒരു പെണ്ണിനെ എങ്ങനെയാണ് ഷെയ്ക്കാൻഡ് കൊടുക്കുക, പൊതുരംഗത്ത് വന്ന് പെണ്ണിന് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പറ്റുമോ, അവരെ കെട്ടിപ്പിടിക്കുന്നത് തെറ്റല്ലേ, അള്ളാഹു താല നരകത്തിലിട്ട് ശിക്ഷിക്കൂലേ എന്നും പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും ഇവര്. ഇത് സീനുണ്ട്. അവരെ മെയിൻ കൺസേൺ അതായിരിക്കും. മനസ്സിലായല്ലേ? ഇതാണ് ഉസ്താദുമാരുടെ ഒരു നിലവാരം.
അവരെല്ലാ വിഷയത്തിലും ഇങ്ങനെയാണ് കാണുക. കാരണം അത് ചിന്തിക്കുന്നത് വേറെ ഭാഗം കൊണ്ടാണല്ലോ, തല കൊണ്ടെല്ലാം തോന്നുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ മെഹബുള്ള കേസെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ സി എം മടവൂർ സാഹിബ് എയർപോർട്ടിൽ വിമാനം ഇറക്കാൻ കഴിയാഞ്ഞപ്പോൾ മൂപ്പര് വന്നിട്ട് മായാവിൻ്റെ കുന്തത്തിൻ്റെ മുകളിൽ വന്നിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ രക്ഷിച്ച കഥ, അങ്ങനത്തെ മായാവി കഥകൾ പറയുമ്പോഴായിരിക്കും ഇവരെ ഒരു അല്ലാഹു അക്ബറും ഏഹ് ഷെഹ സി എം മടവൂര് സാഹിബ് നമ്മളെ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള തള്ളു കഥകളൊക്കെ ആയിട്ട് സമൂഹത്തിലേക്ക് വന്നിട്ട് പറയുക. ഇപ്പോൾ ഉദാഹരണം വേറെ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അടുത്ത് നടന്നിട്ടുള്ള അടുത്ത് നമ്മളടുത്ത നാട്ടിൽ തന്നെ മലപ്പുറം ജില്ലയിൽ മറിയം ജുമാന പത്തൊമ്പതാമത്തെ വയസ്സിൽ ഏഴ് മണിക്കൂറോളം വിമാനം പറത്തി മലപ്പുറം പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാന. ഈ പറഞ്ഞ ഉസ്താദുമാരുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ ഈ കുട്ടി വന്നിട്ട് വിമാനം പറത്തിയത്. ഉസ്താദിൻ്റെ കാഴ്ചപ്പാട്ടിൽ ഈ കുട്ടിക്ക് വിമാനം പറത്താൻ പറ്റുമോ? കാരണം ബുദ്ധി സിറാത്ത് പാലം പോലെയാണല്ലോ, ചെറുതാണ്, ആണുങ്ങളെ പകുതിയേ ഉള്ളൂ. പത്തൊമ്പതാമത്തെ വയസ്സിൽ ആണ് ഇങ്ങനത്തെ ഒരു അച്ചീവ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. ഇത് ബാക്കിയുള്ള ആളുകൾ സ്ത്രീകളെ അടിച്ചമർത്തും എന്ന് പറയുമ്പോൾ ഈ എക്സാമ്പിൾ കൊണ്ട് ഇവരെന്നെ വരും, അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇസ്ലാമിസ്റ്റുകളുടെ വേറൊരു പ്രത്യേകതയാണ് അത്. ഇസ്ലാമിസ്റ്റുകൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെ എതിർത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ എക്സാമ്പിൾ എടുത്തിട്ട് നമ്മളെ അടുത്തേക്ക് വരും. ഇതുകൊണ്ട് മറിയം ജുമാന പുണ്യമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പിന്നെ സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് ക്രെഡിറ്റുമായിട്ട് വരും. ആ സ്ത്രീക്ക് പകുതി ബുദ്ധിയുള്ളൂ, ഇങ്ങനത്തെ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പൈലറ്റ് പോലും ആകാൻ പറ്റില്ല, ഒരു പൈലറ്റും സക്സസ് ആയിട്ടില്ല എന്ന് പറഞ്ഞ ഉസ്താദിന്റെ ടീം തന്നെ ചിലപ്പോൾ വരും. മനസ്സിലായില്ലേ? ജനിതക ശാസ്ത്ര ശാസ്ത്ര രംഗത്ത് ലോകത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ മറ്റൊരു വ്യക്തിത്വമാണ് ഇതുപോലെ പകുതി ബുദ്ധിയുള്ളൂ, ചെറിയ ബുദ്ധിയേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന സ്ത്രീകളിൽപ്പെട്ട റോസ്ലിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിത്വം. എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫിയുടെ സങ്കേതങ്ങൾ വികസിപ്പിച്ചെടുത്ത് ഡി എൻ എയുടെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഡബിൾ ഹെലിക്സ് ആകൃതിയിലുള്ള ഫോട്ടോ ആദ്യമായിട്ട് എടുത്തത് റോസ്ലിൻ ഫ്രാങ്ക്ലിനാണ്. ഈ ചിത്രങ്ങളാണ് ഇന്ന് ആധുനിക ജനിതക ശാസ്ത്ര രംഗത്ത് ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള ഡി എൻ എയുടെ ഘടന കണ്ടുപിടിക്കുന്നതിലേക്ക് നയിച്ചിട്ടുള്ളത്. ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത് നോബൽ സമ്മാനം കിട്ടിയത് Francis Crick, James Watson, Maurice Wilkinson ആണെങ്കിലും എന്നിവർക്കാണെങ്കിലും ഈ കണ്ടുപിടുത്തത്തിന് ഏറ്റവും മനുഷ്യന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് റോസ്ലിൻ ഫ്രാങ്ക്ലിൻ എന്ന സ്ത്രീയോടാണ്. ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത് നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നതിന് നാല് വർഷം മുമ്പ് മരണപ്പെട്ടതുകൊണ്ടാണ് അവർക്കത് നഷ്ടപ്പെട്ടത്. മരണാനന്തര നോബൽ പിന്നെ സമ്മാനം കൊടുക്കുന്ന കീഴ്വഴക്കമില്ലാത്തതുകൊണ്ട് അവർക്ക് എന്താണ് അത് നഷ്ടപ്പെടുക, സമ്മാനം നോബൽ പ്രൈസ് കിട്ടാൻ അത് അത് അവരിൽ നിന്ന് നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. മുപ്പത്തേഴാമത്തെ വയസ്സിൽ ഒവേറിയൻ ക്യാൻസർ മൂലമാണ് ഈ വ്യക്തി മരണപ്പെടുന്നത്. തൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് എക്സ്റേകൾ എടുത്തത് മൂലം ഏറ്റ റേഡിയേഷനാണ് ഈ പറഞ്ഞ ഒവേറിയൻ ക്യാൻസറിന് കാരണമായിട്ടുള്ളത്. മനുഷ്യന് വേണ്ടി ജീവിതം സമർപ്പിച്ച റോസ്ലിൻ ഫ്രാങ്ക്ലിനെ പോലുള്ള വ്യക്തികൾ കാലാകാലം അള്ളാഹു നരകത്തിലിട്ട് പൊരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളാണ് ഈ എ പി ഉസ്താദും ഈ ടീമും ഒക്കെ. മനസ്സിലായില്ലേ? അതുപോലെ വേറൊരാളും കൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവന്റ് ഹൊറൈസൺ ടെലിസ്കോപ്പിൻ്റെ നിരീക്ഷണങ്ങൾ വെച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനറേറ്റ് ചെയ്യപ്പെട്ട ബ്ലാക്ക് ഹോളിൻ്റെ ചിത്രമാണിത്. ഇത് പുറത്തു വന്നപ്പോൾ ഉസ്താദിൻ്റെ ടീം ഗൂഗിളിൽ സെർച്ച് ചെയ്തത് ഈ ഫോട്ടോ ആണെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തെങ്കിലും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുമ്പോൾ അത് നമ്മളെ ഖുർആനായിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്നുള്ള ടെസ്റ്റ് ആദ്യം വരാണല്ലോ നടത്തുക. ഇനിയിപ്പോൾ അത് വല്ലാണ്ട് തീരെ മാച്ച് ആവുന്നില്ലെങ്കിൽ നമ്മളങ്ങ് തള്ളിക്കളയും. ഇത്രയും കാലം പരിണാമം തള്ളിക്കൊണ്ടിരുന്ന ആൾക്കാരെ ഇപ്പം ചെറുതായിട്ടൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഏഹ് ആദ്യം നമ്മൾ പരമാവധി എതിർത്ത് വെക്കുക, എന്നിട്ട് അവസാനം ഒരു നിവൃത്തിയില്ലെങ്കിൽ അതിങ്ങനെ എങ്ങനെയെങ്കിലും വ്യാഖ്യാനിച്ചെടുക്കുക. അപ്പം ഈ ഫോട്ടോ ഏറ്റവും കൂടുതൽ ഇസ്ലാമിസ്റ്റുകൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണെന്നാണ് കേൾക്കണത്. ഓക്കെ, പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ബ്ലാക്ക് ഹോളിൻ്റെ ഈ പറഞ്ഞ ഇത് ഈ ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള അൽഗോരിതം രചിച്ച എഞ്ചിനീയർ ഇതേപോലെ ഉസ്താദ് പറഞ്ഞ പകുതി ബുദ്ധിയുള്ള മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള പകുതി ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പേരാണെന്ത്? കാത്തി ബോമാൻ. ഈ പറഞ്ഞ സ്ക്രീനിൽ കാണുന്ന ഈ ലേഡിയാണ് ഈ പറഞ്ഞ അൽഗോരിതം രചിച്ചത്. ഇതേപോലുള്ള ഉസ്താദുമാർക്ക് നല്ലത് ഇപ്പം എന്താ വെച്ചാൽ ഇതേപോലെ തലമുടി കാണിച്ചെടുക്കുന്ന പെണ്ണുങ്ങളെ അള്ള നാളെ നരകത്തിൽ എന്താ പറയുക ആ തലമുടി പിടിച്ചിട്ട് കത്തിക്കുന്നു പറഞ്ഞിടുന്ന കഥയും പറഞ്ഞെടുക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. അതേപോലൊരു വ്യക്തിത്വമാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇവരുടെ പേര് ഹൈപ്പേഷ്യ. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചൊരു വ്യക്തി ലേഡിയാണ്. നമ്മൾ അലക്സാൻഡ്രിയ സർവകലാശാലയിലെ ആദ്യത്തെ വനിതാ അധ്യാപികയാണ് ഹൈപ്പേഷ്യ. ഇവരെക്കുറിച്ചൊരു സിനിമ വന്നിട്ടുണ്ട്, ഇവരുടെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് അഗോര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. ഇവരെ ആ നാലാം നൂറ്റാണ്ടിൽ തിയോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗണിതശാസ്ത്രജ്ഞൻ്റെ മകളായിട്ട് ജനിച്ചാണ്. അവരൊരു പാഗൻ വിശ്വാസികളാണ്. അപ്പോൾ ഇവർ പല വിഷയങ്ങൾ, പല അതായത് വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ അഗാധ പണ്ഡി പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അതായത് ഇന്ന് കാണുന്ന നമ്മുടെ ഫിലോസഫേഴ്സിനേക്കാളും വളരെ ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുള്ള ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് ഈ പറഞ്ഞ ഹൈപ്പേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മാത്തമാറ്റിക്സ്, അസ്ട്രോണമി, അങ്ങനെ ഒന്ന് ഒരുപാട് മേഖലകളിൽ ഇവരുടെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ പ്രദേശത്തു നിന്നല്ല പുറത്തുനിന്ന് വരെ ഒരുപാട് സ്റ്റുഡൻസ് ഇവരുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. ആ കാലഘട്ടത്തിലെ ഒരു ബെസ്റ്റ് ബ്രെയിനായിട്ട് പറയാവുന്ന ഒരാളാണ്. ഈ പറഞ്ഞ ഇവരുടെ ഇവരുടെ ഒരു അന്ത്യം ഇന്ന് ക്രിസ്തുമതത്തിൻ്റെ പിന്നെ അപ്രൈസിങ് വരുന്ന കാലഘട്ടമാണ്. അത് അന്നത്തെ ക്രിസ്ത്യൻ തീവ്രവാദികൾ, തീവ്ര മതക്കാർ ഇവരെ ക്രൂരമായിട്ട് ഇവരെ തൊലി ഉരിച്ച് കണ്ണൊക്കെ പിഴുതെടുത്ത് നടുറോട്ടിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോയിട്ടാണ് കൊന്നിട്ടുള്ളത്. മുഹമ്മദിൻ്റെ മുമ്പേ ഇതേപോലെ ബഹുദൈവ വിശ്വാസികളുള്ള ഒരു പേഗൻ വിശ്വാസിയായിട്ടുള്ള ഹൈപ്പേഷ്യ പോലുള്ള സ്ത്രീകൾ ഇതുപോലെ സൊസൈറ്റിക്ക് ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ക്യാപ്റ്റൻ ടാമി ജോഷ് ആണെങ്കിലും പിന്നെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മറിയൻ ജുമാനയാണെങ്കിലും നമ്മുടെ റോസ്ലിൻ ഫ്രാങ്ക്ലിൻ ആണെങ്കിലും കാത്തി ബോമൻ ആണെങ്കിലും ഹൈപ്പേഷ്യ ആണെങ്കിലും ഇവരൊക്കെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. സൊസൈറ്റീൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ പറയുന്നത് സ്ത്രീകൾക്ക് പകുതി ബുദ്ധിയേ ഉള്ളൂ എന്നാണ്. ഫുള്ള് ബുദ്ധിയുള്ള കാന്തപുരം ഉസ്താദ് ലോകത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് എന്താണ്? മുടിവെള്ളം സി എം മടവൂരിൻ്റെ തള്ളും മുടിവെള്ളത്തിന് ചുറ്റുമുള്ള പള്ളിയും. ഇതാണ് ഇവർ ലോകത്തിന് കൊടുത്തിട്ടുള്ള സംഭാവന. പുരുഷനെ പോലെ സ്ത്രീക്കും ഇതുപോലെ പൊതുസമൂഹത്തിൽ വന്ന് ഓരോന്നും അച്ചീവ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും പൊതുസമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയും നമ്മളെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് സൊസൈറ്റിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുമെന്നും തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഈ പറഞ്ഞ ആളുകളുടെ പേരുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വേണമെങ്കിൽ ഒന്നും കൂടെ കേട്ടു നോക്കാം.
ഇത് ബാധകമാണ്. പക്ഷേ ബുദ്ധി കൊണ്ട് ശക്തിയുള്ളവർ പുരുഷരാണ്. കൃഷി നടത്താനും തൊഴിൽ നടത്താനും ഓപ്പറേഷൻ നടത്താനും പ്ലെയിൻ ഓട്ടാനും ഒക്കെ കഴിവുള്ളവർ പുരുഷരാണ്. അവരുടെ ബുദ്ധി ഇരട്ടിയാണ്. ആ പുരുഷരെ രംഗത്തിറക്കാതെ ലോകം ജീവിക്കുകയില്ലല്ലോ. അതുകൊണ്ട് പുരുഷന്മാർക്ക് രംഗത്ത് സ്ഥാനം കൊടുത്തു, സ്ത്രീകൾക്ക് രംഗത്ത് സ്ഥാനം കൊടുത്തില്ല. ഇന്ന് പ്ലെയിൻ പറപ്പിക്കുന്നതിൽ പുരുഷന്മാരല്ലാതെ സ്ത്രീകളെ ഞാൻ കേട്ടിട്ടില്ല. എപ്പോഴെങ്കിലും പറപ്പിച്ചു നോക്കിയെങ്കിൽ അത് പരാജയമാണ്.
ചില ചില വനിതാ പൈലറ്റുമാരൊക്കെ ഉണ്ട്.
ആ ഉണ്ടെങ്കിലും അത് പരാജയമാണ് ഇതുവരെയും ഉണ്ടായത്. അതും ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. അതും ചെറിയ ചെറിയ അതാണ്, അത് പരാജയത്തിലാണ്. അത് അതുപോലെ ഇന്ന് ഈ ഹെഡ് ഓപ്പറേഷൻ, ഹാർട്ട് ഓപ്പറേഷൻ തുടങ്ങിയ വലിയ വലിയ ബുദ്ധി ഉപയോഗിക്കേണ്ടുന്ന ഓപ്പറേഷനുകളിൽ അന്താരാഷ്ട്ര ലെവലിൽ പരിശോധിച്ചാൽ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്.
അതെ അതെ
കാരണം അവരുടെ ബുദ്ധി അത്രമാത്രം വികസിച്ചിട്ടില്ല, കട്ടിയില്ല, അവർക്ക് പെട്ടെന്ന് പേടി വരും.
വികസിച്ചിട്ടില്ല,
അതുകൊണ്ട് ആ ആ അതുകൊണ്ട് തന്നെ ബുദ്ധിശക്തിയുള്ള കെൽപ്പുള്ള വിഭാഗത്തെ ഇവിടുത്തെ ഭരണവും ഇവിടുത്തെ പൊതു വീക്ഷണവും ഇസ്ലാം ഏൽപ്പിച്ച.
ലോലചിത്തരാണ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ.
ഇതുപോലുള്ള വൃത്തികേടുകൾ നിങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പകുതി ബുദ്ധിയുള്ളെന്നും ചെറിയ ബുദ്ധിയുള്ളെന്നും ഒക്കെ പറഞ്ഞു നടക്കുന്നതുകൊണ്ടാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയുടെ പകുതിയാണ് സ്ത്രീകളെന്ന് പറഞ്ഞാൽ. ആ സ്ത്രീകളെ നിങ്ങൾ അവർക്ക് ഒരു ഐഡൻറ്റിറ്റി സൊസൈറ്റിയിൽ ഉണ്ടാക്കാനുള്ള അവകാശത്തെ തടയുകയും സൊസൈറ്റിയിലേക്ക് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള സാധ്യതകളെ തടഞ്ഞു വെക്കുകയും സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തിയാണ് ഈ പറഞ്ഞ മതപുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ക സാമൂഹ്യ വിരുദ്ധരാണ് ഇവരൊക്കെ.
സമൂഹത്തിനെ എങ്ങനെ പുരോഗതിയിൽ നിന്ന് തടഞ്ഞു നിർത്താം എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾസ് ആണ് ഇതുപോലുള്ള തലയെക്കെട്ട് ടീം. എങ്ങനെയെങ്കിലും ഈ പുരോഗമനം, ഈ പറഞ്ഞ സ്ത്രീകൾ പൊതുസമൂഹത്തിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുമ്പോൾ അതിൽ അതിലൊരു അമർഷമുള്ള മനുഷ്യർ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. ആ അമർഷം ഉണ്ടാകാനുള്ള കാരണം ഈ ആറാം നൂറ്റാണ്ടിലെ ഈ ഗോത്രചിന്ത എഴുതി വെച്ചിട്ടുള്ള ഓരോ വൃത്തികേടുകൾ ഇന്നും സൊസൈറ്റിയിലിരുന്ന് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരൊക്കെ സൊസൈറ്റിക്ക് എത്ര അപകടമാണ് വരുത്തി വെക്കുന്നതെന്ന്, എത്ര മനുഷ്യരുടെ പ്രതീക്ഷകളാണ് ഇവർ തല്ലിക്കെടുത്തതെന്ന് ആലോചിച്ച് നോക്കണം. അത് സ്ത്രീയായി ജനിച്ചതിൻ്റെ പേരിൽ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് പുണ്യമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പേടിപ്പിച്ച് മുടിയുടെ ഒരു തല പുറത്ത് കാണുന്നുണ്ടെങ്കിൽ അവൾ നരകത്തിലാണെന്നും ഭയപ്പെടുത്തി പുറത്തേക്കിറങ്ങുന്നതിനെ, ഒരു സൊസൈറ്റിയിലെ പകുതി ജനങ്ങൾ പുറത്തേക്കിറങ്ങുന്നതിനെ തടയുന്ന വൃത്തികേട്, സാമൂഹ്യ വിരുദ്ധതയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് ബാക്കിയുള്ള മനുഷ്യർ മനസ്സിലാക്കി ഈ പറഞ്ഞ ആളുകളെ ഇതിൽ നിന്ന് തിരുത്തണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അതിന് എന്ത് വേണം? സോഷ്യലി ഇവർക്ക് ഈ പറഞ്ഞ വൃത്തികേടുകൾ ഇനി പറയുന്നത് അവസാനിപ്പിക്കാനുള്ള സോഷ്യൽ പ്രഷറുകളാണ് ഈ പറഞ്ഞ ആളുകൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ സ്ത്രീയുടെ തലച്ചോറിനെ കൊല്ലാനുള്ള ശ്രമമാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തിന് അപകടമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.